Hi friends, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നാല് ബ്രെഡാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, അധികം ഇൻഗ്രീഡിയൻസിനൊന്നും ആവശ്യമില്ല. വീട്ടിലുള്ള ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം കൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വളരെ പെട്ടെന്ന് തന്നെ. അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് രണ്ട് അത്യാവശ്യം വലിയ സവാളയാണ്. അപ്പോൾ ചെറിയ സവാളയാണെങ്കിൽ നാലെണ്ണം മതിയാവും. അപ്പോൾ ഞാൻ വലിയതായതുകൊണ്ട് രണ്ടെടുത്തത്. അപ്പോൾ ചെറുതാണെങ്കിൽ അത്യാവശ്യം ഒരു നാലെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് കനം കുറഞ്ഞ് മുറിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇത് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ സവാള മുറിച്ചെടുക്കൂലേ, ആ രീതിക്കാണ് ഞാൻ മുറിച്ചെടുക്കുന്നുള്ളത്. കനം കുറഞ്ഞ് എല്ലാം ഒരേ കനത്തിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് പച്ചമുളകാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവില്ലാത്തതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഞാനിത് അളവ് പറയുന്നുള്ളത് നാല് ബ്രെഡ് ബ്രെഡ് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള അളവുകളാണ് ഞാൻ പറഞ്ഞു തരുന്നുള്ളത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ എത്ര ബ്രെഡാണ് എടുക്കുന്നുള്ളത് അതിനനുസരിച്ച് എല്ലാത്തിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ആണ് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കത് അതൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ
അപ്പോൾ ബ്രെഡ് വെറുതെ കഴിക്കുന്നതിന് പകരം ഇതുപോലുള്ള റെസിപ്പീസ് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. കുറഞ്ഞ സമയം മതി, അതുപോലെ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും കൂടി മാത്രമാണ് ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഒത്തിരിയേറെ ഇഷ്ടപ്പെടും.
എന്താ ഒരു സവാള ആദ്യം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ദാ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മുറിച്ചെടുക്കൂലേ, അതുപോലെയാണ് മുറിച്ചെടുക്കുന്നത് സവാള. അപ്പോൾ നേരിയ അളവിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതാണ് പരുവെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടായിട്ട് കാണാം. ഞാൻ എന്താ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൈകൊണ്ട് ഇതുപോലെ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും, എല്ലാം ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ എരിവ് എത്രയാണോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്, അല്ല കുറച്ചെണ്ണം കുറച്ചെടുക്കാവുന്നതാണ്.
ഇതിലേക്ക് നമുക്കിനി കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ എത്ര വേണമെങ്കിലും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കും ഇതിന് ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നുള്ളത് ഉപ്പാണ്. അപ്പോൾ അതാ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് നല്ല പോലെ തിരുമ്പിയെടുക്കണം, ഞെരടിയെടുക്കണം. നല്ല പോലെ അതിൽ നിന്ന് വെള്ളമൊക്കെ വരുന്ന പോലെ നല്ല രീതിക്ക് തന്നെ ഞെരടിയെടുക്കണം. അപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ ഞെരടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്കിതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ ഞാൻ ഇതാ എടുക്കുന്നുള്ളത് അളവ് പാത്രമായിട്ട് ഈ ഒരു തവിയാണ്. അപ്പോൾ ഈ ഒരു തവിയിൽ ഞാനൊരു അഞ്ച് തവിയോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞ് തവി തവി ആയത് കൊണ്ടാണ് ഞാൻ അഞ്ച് തവി മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടും ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ മൈദപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഏത് പൊടിയാണെങ്കിലും പ്രശ്നമില്ല, ഒരുപോലെ ആയിരിക്കും ടേസ്റ്റ്. ഹെൽത്തി ആയിട്ട് കിട്ടണമെങ്കിൽ ഗോതമ്പ് പൊടി.
മൊത്തത്തിൽ അഞ്ച് തവി എനിക്ക് മൈദ മാവ് വ ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം മൂന്ന് തവിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വെള്ളമെല്ലാം ഒഴിച്ചൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നോക്കിയിട്ടാണ് ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളും ആദ്യം ഫുള്ളായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെയായി നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി.
നമ്മൾ ഇട്ട് കൊടുത്ത മഞ്ഞപ്പൊടിയും ആ മൈദപ്പൊടിയും എല്ലായിടത്തേക്കും എത്തുന്ന മാതിരി വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ മൂന്ന് തവി മൈദപ്പൊടി ചേർത്തൊന്ന് നല്ലതുപോലെ ഞെരടി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് തികയാത്തത് കാരണം ഞാൻ ദാ വീണ്ടും ഒരു തവി ഒന്നേ മുക്കാൽ തവി വരെ ഞാൻ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ നോക്കി നോക്കി മൈദ മാവ് ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്താൽ മതി. നല്ല ലൂസും അല്ല ടൈറ്റും അല്ല, ആ രീതിക്കുള്ള മാവാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ സ്കൂൾ വിട്ട് ഇപ്പോൾ മയത്തി വരുന്നല്ലേ മക്കളൊക്കെ. അപ്പോൾ ആ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് ഇതാ ചൂട് ചായയും ചൂട് സ്നാക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ ഫുൾ ഹാപ്പി ആയിരിക്കും. നല്ല എളുപ്പമാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മാത്രം മതി. അങ്ങനെ ഞാൻ ദാ അങ്ങനെ എനിക്ക് നാല് ബ്രെഡിന് അഞ്ച് തവിയോളം മൈദപ്പൊടി വന്നിട്ടുണ്ട്.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിതാ ഈ രീതിക്കുള്ള മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ ഈ ടെക്സ്ചറുള്ള മാവാണ് ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
ഇതാവണം മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം.
അങ്ങനെ മാവ് ഇവിടെ സെറ്റാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി ബ്രെഡിൻ്റെയാണ്. ബാറ്റർ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഒരു ബ്രെഡ് നാല് കഷ്ണാക്കിയിട്ടും എടുക്കാം, ഒരു ബ്രെഡ് രണ്ട് കഷ്ണാക്കിയിട്ട് എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്, ഏത് രീതിക്ക് വേണമെങ്കിൽ കഷ്ണാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ബ്രെഡ് നാലായിട്ടാണ് കട്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബ്രെഡ് രണ്ടായിട്ടും കട്ടാക്കിയിട്ട് എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞപ്പം കാണുമ്പോഴാണ് നല്ല ഇതൊരു കാണുമ്പോൾ നല്ല ഭംഗിക്ക് വേണ്ടി ഞാൻ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഒരു ബ്രെഡ് നാലാക്കിയിട്ടാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ടാക്കിയിട്ട് വേണമെങ്കിൽ രണ്ടിലും കട്ട് ചെയ്തെടുക്കാം, നാല് വേണമെന്നുണ്ടെങ്കിൽ നാലായിട്ടും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എന്താ എല്ലാ ബ്രെഡും അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ദാ എല്ലാ ബ്രെഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളരെ സിമ്പിളാണ്. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാളേൻ്റെ ബാറ്ററിൽ അത് നമുക്ക് ഇതിലേക്കൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. മുട്ടൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ മുട്ട ഇല്ലെങ്കിലും ബ്രെഡ് കയ്യിലുണ്ടെങ്കിൽ ദാ ഇതുപോലെ ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിനി എല്ലാ ദിവസവും വീട്ടിൽ ബ്രെഡ് കിട്ടിയാൽ ഇങ്ങനെ ആക്കി കഴിക്കാൻ വളരെ സിമ്പിളാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റിയാണ്. എൻ്റെ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായി. ഒരു ബ്രെഡ് ബ്രെഡ് അതിലുണ്ടെങ്കിലും നല്ലൊരു ഉള്ളിവടൻ്റെ ഇതാണ്, നല്ല മധുരമുണ്ട്, എരിവുമുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു സ്നാക്കാണിത്. നല്ല ടേസ്റ്റ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. നമുക്കിത് ഫുള്ളായിട്ട് ബ്രെഡിൻ്റെ മുകളിൽ സവാളേൻ്റെ ബാറ്റർ ഫുൾ അടിവശത്തും മുകൾ വശത്തും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അങ്ങനെ ഇതാ ഫസ്റ്റ് ട്രിപ്പ് നാല് ബ്രെഡ് നാല് പീസ് വെച്ച് കൊടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത്. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കണം, പെട്ടെന്ന് സവാളയൊക്കെ കരിഞ്ഞു പോകുന്നതിനെ കൊണ്ടാണ് ഫ്ലെയിം മീഡിയത്തിലാക്കി വെക്കേണ്ടത്. സവാള ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ എന്താ ബ്രെഡ് ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നമുക്കൊരു രണ്ട് വശം നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദാ രണ്ട് വശവും നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ പരുവാണ് വേണ്ടത്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിനേക്കാൾ കൂടുതൽ ഫ്രൈ ചെയ്തെടുത്താൽ സവാളയൊക്കെ കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും, അപ്പോൾ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് ഈ പരുവാകുമ്പോൾ നമുക്ക് എണ്ണ ഈ പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല മണമുണ്ടെന്ന് വെച്ചാൽ നല്ല മണമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്നൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഞെക്കി പൊട്ടിക്കാൻ മറന്നു പോവല്ലേ. അതിൽ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോവും എൻ്റെ വീഡിയോയിൽ വരുന്ന പരസ്യവും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ എല്ലാ ബ്രെഡും ഞാൻ ദാ ഫ്രൈ ചെയ്തെടുത്തിട്ട് അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് ഞാൻ നല്ല ചൂട് കട്ടൻ ചായയാണ്. വേണമെന്നുള്ളവർക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂട്ടി കഴിക്കാം. ഇവിടെ എനിക്കൊന്നും ആർക്കും വളരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ചൂട് കട്ടൻ ചായയും ഈ ഒരു സ്നാക്കും തന്നെ മതി, വേറെ ലെവലാണ്. പുറത്ത് മഴ വരുമ്പോൾ ഇതുപോലുള്ള സ്നാക്ക് ഉണ്ടാക്കി കഴിക്കാൻ വേറെ തന്നെ ഒരു ലെവൽ വൈബാണ്. അപ്പോൾ അതാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.